وبركاته. أعوذ بوجه الله العظيم الذي ليس شيء أعظم منه، وبكلمات الله التامات التي لا يجاوزهن بر ولا فاجر، وبأسماء الله الحسنى التي ما علمنا منها وما لم نعلم، من شر ما خلق وبرأ وذرأ. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد، فإني أوصيكم وإياي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. إن الذين قالوا ربنا الله ثم استقاموا تتنزل عليهم الملائكة. صدق الله صدق الله مولانا العلي العظيم. ബഹുമാനമുള്ള അധ്യക്ഷൻ, മറ്റ് വേദിയിൽ ഉപവിഷ്ടരായ മഹാന്മാരാവുന്ന സാദാത്തുക്കളെ, പണ്ഡിതന്മാരെ, മറ്റു പ്രമുഖ വ്യക്തിത്വങ്ങൾ, ഈ സദസ്സിലൂടെ ഒരുമിച്ച് കൂടിയ ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകൾ, ബഹുമാനമുള്ളവരെ, മഹാന്മാരാവുന്ന സാദാത്തുക്കൾ അവരുടെ വിശുദ്ധമായ സ്മരണ അത് പുതുക്കപ്പെടാൻ, അവരുടെ ആ ഉന്നതമായ ജീവിത രീതി, അവരുടെ സ്വഭാവ ഗുണങ്ങൾ, അവർ ജീവിതത്തിൽ സ്വീകരിച്ചു പോന്നിരുന്ന നന്മകൾ, ഇതൊക്കെ ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ആ മഹാന്മാരുടെ ആ കാൽപ്പാടുകൾ പിന്തുടരാൻ ആവശ്യമാകുന്ന പ്രചോദനം നൽകാനുമൊക്കെ വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ 2 വർഷം കൂടുമ്പോഴൊക്കെ മഹാന്മാരോട് ബന്ധപ്പെട്ട് പ്രത്യേകമായ ഒരു സിയാറത്തിന് സംവിധാനം ചെയ്തു കൊടുക്കുന്നതിൻ്റെ പേരാണ് ഉറൂസ് എന്നുള്ളത്. മഹാന്മാരാവുന്ന മഹത്തുക്കൾ മരണപ്പെട്ട് വർഷങ്ങൾ കഴിയുമ്പോഴോ അല്ലെങ്കിൽ 2 വർഷം 3 വർഷം സൗകര്യാർത്ഥം, അല്ലെങ്കിൽ അവർക്ക് എങ്ങനെയാണോ അതിനോട് ബന്ധപ്പെട്ടവർ സൗകര്യം ഏർപ്പെടുത്തുന്ന ആ നിലയ്ക്ക് മഹാന്മാരെ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് അവരെ സമീപത്ത് വന്ന് സിയാറത്ത് എപ്പോഴും ചെയ്യാറുണ്ടെങ്കിലും പ്രത്യേകമായ ഒരു ദിവസം ഒരുക്കി കൊടുക്കും. അതാണ് ഉറൂസ് നടത്തപ്പെടുന്ന ഒന്ന്. മറ്റൊന്ന്, അവിടെ ദുആ ചെയ്യപ്പെടേണ്ട രീതിയാണ്. അത് നമ്മുടെ സുന്നികളാവുന്ന നമ്മൾ ചെയ്യണത് പോലെ ഫാത്തിഹ പറഞ്ഞ് അതിനോടനുബന്ധിച്ച് ഖബറുകളിൽ നിന്ന് ഓതാൻ സുന്നത്തായ ഒരുപാട് സൂറകളുണ്ട്. അതിന് നമുക്ക് സൗകര്യമുള്ളതൊക്കെ ഓതിക്കൊണ്ടിട്ട് നമ്മൾ ദുആ ചെയ്യുന്നത് പോലെ ദുആ ചെയ്യാം. ഇത് റസൂലുള്ളാഹി പഠിപ്പിച്ചു തന്ന ദുആന്റെ ഒരു സ്വഭാവമാണ്. ഇമാം ബുഖാരി വാഴ്ത്തിയ ഹദീസിൽ നിന്ന് മനസ്സിലാക്കപ്പെടുകയും ചെയ്തു. മറ്റൊന്ന്, മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ ഔലിയാ, അള്ളാഹുവിൻ്റെ സാലിഹീങ്ങളാവുന്ന അടിമകൾ, അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾ, അല്ലെങ്കിൽ ദീനിൻ്റെ ഷിയാറുകളായിക്കൊണ്ട് കണക്കാക്കപ്പെടുന്ന സ്ഥലങ്ങൾ. ഇവിടെ വരുന്ന ആളുകൾ ആ ഷിയാറുകളെ ആദരിക്കാൻ വരുന്നവരായിരിക്കും, അല്ലെങ്കിൽ ആ മഹാന്മാരോടുള്ള മഹബത്ത് കാരണം അവർ സിയാറത്ത് ചെയ്യാൻ വരുന്നവരായിരിക്കും. അങ്ങനെ വരുന്ന ആളുകൾക്ക് രണ്ട് ഉപഹാരമാണ് നമ്മൾ നൽകേണ്ടത്. ഒന്ന്, ഇതുപോലുള്ള വിജ്ഞാനങ്ങളെ കൊണ്ടുള്ളൊരു ഉപഹാരം അവർക്ക് നൽകും. മറ്റൊന്ന്, അവർക്ക് ഒരു ബർക്കത്തിനൊരു ഭക്ഷണം കൊടുക്കും. അപ്പം ഇതാണ് ഉറൂസിൽ നടക്കപ്പെടുന്ന സംഗതികൾ. ഇതിൽ അനിസ്ലാമികമായിട്ട് ഒന്നുമില്ല. ഇത് പൂർണ്ണമായിട്ട് ഇസ്ലാം അംഗീകരിച്ച മഹാനാവുന്ന ഇമാം ബുഖാരി റിവായത്ത് ചെയ്ത ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ മഹത്തുക്കളാവുന്ന ചരിത്രകാരന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത കാലഘട്ടത്തിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് മനസ്സിലാക്കി തന്നതിൻ്റെ അടിസ്ഥാനത്തിലുമാണ് സുന്നികളാവുന്ന നമ്മൾ എവിടെ ഉണ്ടോ അവരൊക്കെ ഇതുപോലുള്ള ഉറൂസുകളൊക്കെ ഇപ്പം മിസ്റിൽ മഹാനാവുന്ന അഹമ്മദ് ബദവി തങ്ങളുടെ ഉറൂസ് അത് വലിയൊരു സംഭവമാണെന്നാണ് പറഞ്ഞത്. എത്രയോ ദിവസങ്ങൾ നീണ്ടു നിൽക്കണം. അപ്പം വിദഈ ആശയങ്ങൾ കടന്നു വരാത്ത എല്ലാ സ്ഥലങ്ങളിലും ഇതുണ്ട്. സൗദി അറേബ്യ പോലത്തെ രാജ്യങ്ങളിലും മുമ്പുണ്ടായി. പിന്നീട് അവിടെ മഹാന്മാരെ ഖബറുകളൊക്കെ പൊളിച്ച് തരിപ്പണാക്കി, അത് വേറൊരു കാര്യം. അപ്പോൾ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ നമ്മൾ ഈ കഴിക്കണ ഈ രൂപത്തിലൊന്നും പഠിപ്പിച്ചുകൊണ്ടുണ്ടായിട്ടില്ലെങ്കിലും ഇതിൻ്റെ അടിസ്ഥാനങ്ങളൊക്കെ റസൂലുള്ള ചെയ്തു തന്നു. അതാണ് ഞാൻ പറഞ്ഞത് ഇമാം ബുഖാരി റിവായത്ത് ചെയ്ത ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്ലാം പഠിച്ചത്. മറ്റുള്ളതായ അംഗീകരിക്കപ്പെടുന്ന ചരിത്രകാരന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയതനുസരിച്ചൊക്കെ അതിൻ്റെ എല്ലാം പുറമെ ഇതൊക്കെ ദീനിൻ്റെ ഷിയാറുകളാണ്. ആ ഷിയാറുകളെ ബഹുമാനിക്കുക എന്നുള്ളതും അത് റസൂലുള്ള പഠിപ്പിച്ചതാണ്. അപ്പോൾ അത് ഷിയാറുകൾ ദിവസങ്ങളാവാം, അല്ലെങ്കിൽ സമയങ്ങളാവാം, അല്ലെങ്കിൽ സ്ഥലങ്ങളാവാം, അല്ലെങ്കിൽ വ്യക്തികളാവാം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നടന്നു പോകുമ്പോൾ ജിബ്രീൽ റസൂലുള്ളാഹിനോട് പറഞ്ഞു, സല്ലി ആഹുന റക്അത്തൈൻ, ഇവിടുന്ന് രണ്ടരക്കായിട്ട് നിസ്കരിക്കുക.
റസൂലുള്ളാഹി ചോദിച്ചിട്ടില്ല, കാരണം എന്താണെന്നുള്ളത്. പിന്നീട് ജിബ്രീൽ അപ്പം തന്നെ ഈ മറുപടിയും പറഞ്ഞു, അത് ഞാൻ നിങ്ങളോട് ഇവിടുന്ന് രണ്ടരക്കാലത്ത് നിസ്കരിക്കാൻ പറഞ്ഞ ഹാദാ ബൈത്തുൽ ഹമീം, ഇത് ബത്ലഹം എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഫീഹി ഉലിദ ഈസ, ഇവിടെയാണ് ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമെ പ്രസവിക്കപ്പെട്ടത്. അപ്പോൾ ആ സ്ഥലത്തിനൊരു പുണ്യമില്ല, പക്ഷേ ഈസ നബിയെ പ്രസവിക്കപ്പെട്ടുകൊണ്ട് ആ സ്ഥലത്തിനൊരു പുണ്യമുണ്ടായി. തൂർസിനാ പർവ്വതത്തിൻ്റെ തായ്വരക്കൊരു പുണ്യമില്ലായിരുന്നു, പക്ഷേ അവിടെ ആ സ്ഥലമാണ് അള്ളാഹു മൂസ നബിക്ക് നുബുവ്വത്തിന് വേണ്ടി തിരഞ്ഞെടുത്തത്. അപ്പോൾ ആ സ്ഥലത്തിനൊക്കെ പുണ്യമുണ്ടായി. ആ സ്ഥലത്തിനെ പറ്റി അള്ളാഹു തന്നെ മൂസ നബിയോട് പറഞ്ഞെന്താ? ഫഖലഅന അലൈക ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തുവ, ചെരുപ്പ് ഊരി കടന്നോ മൂസേന്ന. ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തുവ എന്ന് പറഞ്ഞ ഈ വിശുദ്ധമായ തായ്വരയിലാണ് നീ ഉള്ളത്. എനിക്ക് എന്തൊരു വിശുദ്ധി ഉണ്ടായിരുന്നു? ഒന്നുമില്ലായിരുന്നു. പക്ഷേ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് നുബുവ്വത്ത് കൊടുക്കാൻ വേണ്ടി അള്ളാഹു തിരഞ്ഞെടുത്ത സ്ഥലമായതുകൊണ്ട് അള്ളാഹു ആ സ്ഥലത്തിനെ വിശേഷിപ്പിച്ചത് അൽ വാദിൽ മുഖദ്ദസ്. അപ്പോൾ ഈ മഹാന്മാരോട് ബന്ധപ്പെട്ട അവർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലങ്ങളൊക്കെ ബർക്കത്തുള്ള സ്ഥലമാണെന്ന് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചതാണ്. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സാ അല്ലദീ ബാറക്നാ ഹൗലഹു. മസ്ജിദുൽ അഖ്സനെ പറ്റി പറയുന്നത് അതിൻ്റെ ചുറ്റുപാടുള്ള പ്രദേശങ്ങൾ നമ്മൾ ബർക്കത്ത് ചെയ്തിരിക്കണം. മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നത് എന്താ? അവിടെ ബർക്കത്ത് എന്ന് പറഞ്ഞാൽ ബി ഖുബൂരിൽ അംബിയായി വസ്സാലിഹീൻ, സാലിഹീങ്ങൾ, അമ്പിയാക്കന്മാർ, ഇവരെ ഖബറുകളൊക്കെ അവിടെയുള്ളത്. ആ ഖബറുകളുള്ള സ്ഥലങ്ങളാവുമ്പോൾ അത് വളരെ പുണ്യമായ സ്ഥലങ്ങളാണ്, അവിടെ ഒരു ബർക്കത്തുള്ള സ്ഥലമാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ മഹാന്മാരാവുന്ന ഉലമാവിൽ നിന്ന് അള്ളാഹുവിൻ്റെ ഉഖറവിയായ ഉലമാ അവരുടെ ഖബറിടം അഥവാ തികച്ചും ഔലിയാക്കന്മാരാകുന്നവർ, അങ്ങനെ അവരാണല്ലോ യഥാർത്ഥ അമ്പിയാക്കന്മാരുടെ വാരിസീങ്ങൾ, തികച്ചും അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരായി. അതുപോലെ മഹാന്മാരാകുന്നതായ സാദാത്തുക്കൾ, അവർ അള്ളാഹു സുബ്ഹാനഹു സാദാത്തുക്കളും അങ്ങനെ തന്നെയാണ്. പഴയ കാലത്ത് ഇവിടെ ദീൻ പ്രചരിപ്പിക്കാനാണ് സാദാത്തുക്കളൊക്കെ അവിടെ വന്നത്. മഹാനാവുന്ന ഇമാം നവവി തങ്ങളെ ചരിത്രം പറയുന്ന സ്ഥലത്ത് പറയുന്നുണ്ട്, ഇവിടെ ഈ ഇന്തോനേഷ്യ, ജാവ പോലത്തെ സ്ഥലങ്ങൾ, ഇന്ത്യൻ്റെ പല ഭാഗങ്ങളിൽ, മൈസൂർ പോലത്തെ സ്ഥലങ്ങളിലൊക്കെ ഇവിടെ ഇസ്ലാം പിന്നെ ഇമാം ഷാഫി തങ്ങൾക്കുള്ള മദ്ഹബ് അത് വ്യാപിക്കപ്പെടാനുള്ള കാരണം ലാസിയമ ബഅദ അൻ സാഫറ സാദത്തുൽ ഹദായിമ, ഹദർമികളാവുന്ന സാദാത്യങ്ങൾ അവർ ഇതുപോലുള്ള പല ലോകത്തിൻ്റെ ഇലാ അൻഹാഇൽ ആലം എന്ന് പറഞ്ഞിട്ട് ചില സ്ഥലങ്ങളെ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അവിടേക്കൊക്കെ അവർ യാത്ര പോയി. അവർ പോയതിനു വേണ്ടിയാണ്? അവർ കച്ചവടത്തിനും മറ്റൊന്നുമല്ല. അവരൊക്കെ ഉദ്ദേശങ്ങൾ വിശുദ്ധമാണ്. ചിലപ്പോൾ കച്ചവടക്കായ രൂപത്തിലായിരിക്കും ചില മഹാന്മാരിവിടെ വന്നിട്ടുള്ളത്. പക്ഷെ അവർ കച്ചവടത്തിന് വേണ്ടി വന്നവരല്ല, അവർ വിശുദ്ധമാവുന്ന ദീനിൻ്റെ പ്രചരണത്തിന് വേണ്ടി വന്നവരാണ്.
അപ്പോൾ അങ്ങനെയാണ് ഈ മഹാന്മാരൊക്കെ ഇവിടെ എത്തിപ്പെട്ടത്. അവരൊക്കെ അവരുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളും നമുക്ക് നമ്മളെ പൂർവികരാവുന്ന സാദാത്തുക്കളാവട്ടെ, പൂർവികരാവുന്ന അള്ളാഹുവിൻ്റെ മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരാവുന്ന പണ്ഡിതന്മാരാവട്ടെ, അവരൊക്കെ ജീവിതത്തിലുള്ള ഓരോ നിമിഷങ്ങളും നമുക്ക് ജീവിതത്തിൽ പകർത്തപ്പെടാൻ പറ്റുന്നതായ സ്വഭാവ ഗുണങ്ങളായിരിക്കും. അപ്പോൾ നമ്മളൊന്നും മനസ്സ് കണ്ടിട്ടല്ല നമ്മൾ അവരെ വിലയിരുത്തേണ്ടത്, അവരെ അളക്കേണ്ട അളവ് പോലും മറ്റൊന്നാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ ഉള്ള ഓരോ നിമിഷങ്ങളും അത് നമുക്ക് ജീവിതത്തിൽ പകർത്തപ്പെടാൻ പറ്റുന്നതായ ഉന്നതമാവുന്ന സ്വഭാവ ഗുണങ്ങളായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അവർ വിശുദ്ധ ഖുർആനിൽ പ്രഖ്യാപിക്കപ്പെട്ടതുപോലെ ഇൻ ഔലിയാഹു ഇല്ലൽ മുത്തഖൂൻ, അള്ളാഹുവിൻ്റെ ഔലിയാഹ് അവർ പൂർണ്ണമായ ഇസ്തിഖാമത്തുള്ളവരായിരിക്കണം. അമ്പിയാക്കന്മാരെ പോലെ അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർക്ക് ഇസ്തിഖാമത്ത് അവർക്ക് വാജിബാണ് അതല്ലേ. അവർ വഹും മുലാസിമൂന ഹദ്റത്തുൽ ഖുദ്സ്, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഹദ്റത്തിലാണെന്നുള്ള ബോധത്തോടുകൂടി ജീവിക്കൽ അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർക്കത് നിർബന്ധമായിട്ടുള്ള സംഗതി. അവർ അവർക്കുള്ള ആത്മാക്കളെ വിശുദ്ധമാക്കിയെടുത്തു. ആ ആത്മാക്കളെ കൊണ്ടായിരിക്കും അവർ കേൾക്കുന്നതും അവർ കാണുന്നതും അവർ ആസ്വദിക്കുന്നതൊക്കെ. അതിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹി അവതരിപ്പിക്കപ്പെടുന്ന സമയത്ത് ആ വഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേൾക്കുന്നത് നബിൻ്റെ ആ ആദിയായ ചുവട് കൊണ്ടല്ലായിരുന്നു. ആ ആത്മാവിനെ ശുദ്ധീകരിക്കപ്പെട്ട ആ വിശുദ്ധമായ ആത്മാവ് കൊണ്ടായിരുന്നു കേട്ടത്. അതുകൊണ്ടാണല്ലോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ആയത്ത് അവതരിപ്പിക്കുമ്പോൾ ആ നിമിഷത്തിൽ ആയത്ത് മാത്രമല്ല പറഞ്ഞു കൊടുക്കുന്നത്, നബി പല ശബ്ദങ്ങളാണ് കേൾക്കുന്നത്. ആയത്ത് കേൾക്കണ്, ആയത്തിൻ്റെ തഫാസീറുകൾ കേൾക്കണ്, മഹാന്മാരാവുന്ന അയിമത്ത് പിന്നീട് പറയുന്ന അതിൻ്റെ തഫാസീറുകൾ ഏതെല്ലാം ഉണ്ടോ അതൊക്കെ ആ നിമിഷത്തിൽ കേൾപ്പിക്കപ്പെടും. ആ ആയത്തിൽ നിന്ന് മഹാന്മാരാവുന്ന മുജ്തഹിദീങ്ങളാവുന്ന അയിമത്ത് ഇസ്തിൻബാത്ത് ചെയ്യപ്പെടുന്ന മസായിലുകൾ അതൊക്കെ എനിക്ക് ആ സമയത്ത് റസൂലുള്ളാഹിക്ക് കേൾപ്പിക്കപ്പെടുകയാണ്. ആയത്തിൻ്റെ അവതരണ പശ്ചാത്തലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കേൾപ്പിക്കപ്പെടുകയാണ്. ഇതിനൊന്നും വേറൊരു സമയം എടുക്കണില്ല. ഈ വേറൊരു സമയം എടുക്കാതെ എല്ലാം കൂടി ചുവടുകൊണ്ട് കേട്ടിട്ടൊരു മനുഷ്യനിക്ക്, ഒരു സാധാരണ മനുഷ്യനിക്ക് ഇതൊക്കെ ഉൾക്കൊള്ളാൻ കഴിയുമോ? കഴിയൂല. റസൂലുള്ളാഹിക്ക് ധൃതി കൂടി റസൂലുള്ളാഹിനോട് പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല നബിയെ തങ്ങൾ ധൃതി കൂട്ടണ്ട, വലാ തുഹർരിക് ബിഹി ലിസാനക, നാവ് കൊണ്ട് ഒരു പണിയെടുക്കണ്ട. ഇതാ വിശുദ്ധമായ നബിയെ തങ്ങൾക്കുള്ളതായ ആത്മാവ്, ആ ആത്മാവാണ് ഇതിനൊക്കെ ഉൾക്കൊള്ളേണ്ടത്. നസല ബിഹി റൂഹുൽ അലാ ഖൽബിക്, ആ വിശുദ്ധമായ ഹൃദയത്തിലേക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇതിനെ പതിപ്പിച്ചു തരുന്നതാണ്. അത് മഹാന്മാർക്കുള്ള ഒരു അവർക്ക് സാധിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പുതിയ ടെക്നോളജിയാണ്. അത് ഇന്നത്തെ ഭൗതികമാവുന്ന ശാസ്ത്രജ്ഞന്മാർ അവർ വികസിപ്പിച്ചെടുക്കുന്നത് പോലുള്ള ടെക്നോളജികളല്ല. അത് അങ്ങനത്തെ ടെക്നോളജികളൊന്നും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. കാരണം നമ്മൾ ആത്മാവിനെ ശുദ്ധീകരിക്കണില്ല, നമ്മളെ ഹൃദയത്തിൽ നിന്ന് മോശമായ സ്വഭാവങ്ങളെ ദൂരീകരിക്കാൻ നമുക്ക് കഴിയുന്നില്ല. നമുക്കുള്ള നന്മകളൊക്കെ ഈമാനിൽ നിന്ന് ഉണ്ടാക്കി തീർക്കാൻ നമ്മൾ കഴിയുന്നില്ല. നന്മകളെ വളർത്തിയെടുത്ത് ആ നന്മകളെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഈമാൻ എന്നാണ്. അങ്ങനെയല്ലേ? എന്നാലേ ഈമാൻ വളരുള്ളൂ. ഏത് നന്മകളും ഈമാനിൽ നിന്നുണ്ടാവണമെന്നല്ലേ റസൂൽ പഠിപ്പിച്ചിട്ടുള്ളത്. നന്മകൾ ഈമാനിൽ നിന്നുണ്ടാവുമ്പോഴേ ആ നന്മകൾക്ക് ആവശ്യമാവുന്ന അടിസ്ഥാന ഗുണങ്ങളുണ്ടാവുള്ളൂ. അങ്ങനത്തെ നന്മകളെ റെക്കോർഡുകളിൽ, നന്മയുടെ റെക്കോർഡുകൾ അതിനെ രേഖപ്പെടുത്തുള്ളൂ. നമ്മളെ നന്മകൾ നമ്മൾ നിസ്കരിച്ചു, നന്മയുടെ റെക്കോർഡ് നോക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ നിസ്കരിച്ച നിസ്കാരം കാണും. എന്താ കാരണം? അത് ഈമാനിൽ നിന്നുണ്ടാകണമെന്നല്ല, ഈമാനിൽ നിന്നാവണം അതിൻ്റെ ബായിസ്, ഈമാനാവണം അതിനെ ഉൽപ്പാദിപ്പിക്കുന്നത്. ഈമാൻ ഉൽപ്പാദിപ്പിക്കുമ്പോൾ പൂർണ്ണമായി അത് ഇഖ്ലാസിൽ അധിഷ്ഠിതമായ നിസ്കാരമായിരിക്കും. അപ്പം അതിന് 100% മാർക്കുണ്ടാവും. അല്ല, ഞാൻ ചിലപ്പോൾ അതിൻ്റെ മാർക്കിൽ കുറവുണ്ടാവും, ചിലത് തീരെ സ്വീകരിക്കപ്പെടുകയില്ല. അങ്ങനെയായിരിക്കും അതിൻ്റെ സ്വഭാവം. അപ്പൊ അങ്ങനത്തെ ഈമാൻ വളർത്തിയെടുത്തവരാണ് മഹാന്മാർ. റസൂല ബഹിരാകാശ സഞ്ചാരം നടത്തി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പേടകത്തിലാണോ റസൂല പോയത്? അല്ലെങ്കിൽ ഏതെങ്കിലും ഭൗതികമായ നിരീക്ഷണ കേന്ദ്രങ്ങൾ നിരീക്ഷിച്ചിട്ടാണോ? ബൈത്തുൽ മഖദ്ദിസിലേക്ക് നിമിഷങ്ങൾ കൊണ്ടെത്തി. അതൊരു ഭൗതികമായ ഒരു വാഹനം ഉപയോഗിച്ചിട്ടില്ലല്ലോ. മഹാനാവുന്ന സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ബൽഖീസ് രാജ്ഞിയുടെ ആ സിംഹാസനം മുന്നിലെത്താൻ വേണ്ടി കൽപ്പിച്ചു മൂപ്പര അനുയായികളോട്. പലരും പല സമയം പറഞ്ഞു, ഇന്ന് ഏറ്റവും കുറച്ച് സമയം പറഞ്ഞ അവളോട് നിന്ന് എത്തിക്കുന്നത്. അയാൾ ആ നിമിഷത്തിൽ അവിടെ എത്തിച്ചില്ലേ? എത്രയോ കിലോമീറ്ററുകൾ മൈലുകൾ അപ്പുറത്തുള്ള സ്ഥലത്ത് നിന്ന് മഹാനാവുന്ന ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അവർ മദീനത്തിൽ നിന്ന് സൈന്യത്തെ നിയന്ത്രിച്ചില്ലേ? സൈന്യം മൂപ്പര് പറയുന്ന നിർദ്ദേശങ്ങൾ സൈന്യം കേൾക്കുകയാണ്, അതിന് മറുപടി ഇങ്ങോട്ട് പറയുന്ന മൂപ്പര് കേൾക്കുകയാണ്. മഹദി ശേഖൊക്കെ പറഞ്ഞ മാതിരിക്ക് വല്ല നിലത്തിനും എന്നെ ഒരു പേർത്ത് വാരി വളർത്തലും ചെയ്യുക എന്നവരെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതൊക്കെ അതിനുള്ളൊരു സംവിധാനം, ഒരു ഇലാഹിയായ സംവിധാനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ സംവിധാനിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഉള്ള ഈ ടെക്നോളജികളെക്കാൾ വലിയ ടെക്നോളജികളായിരുന്നു ഇതുപോലുള്ളതായ ടെക്നോളജിക്ക് ആവശ്യമാവുന്ന മാധ്യമങ്ങളൊന്നും ഉപയോഗിക്കാതെ തന്നെ അവരുപയോഗിച്ചിട്ടുണ്ട് ചില മാധ്യമങ്ങൾ. അവർ മാധ്യമങ്ങൾ മുഖേന തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ അവർ ഉപയോഗിക്കുന്ന മാധ്യമം ഇലാഹിയായ മാധ്യമങ്ങളാണ്. അപ്പൊ അവർ ഇലാഹിയായ മാധ്യമങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇക്കാര്യം അവർ കാണുന്നതും അവർ കേൾക്കുന്നതും. തുവിയത്തിലില്ല റസൂൽ പറഞ്ഞില്ലേ, എല്ലാം ഒരു കൊടക്കീഴിൽ എന്നൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, എന്നതുപോലെ തന്നെ സുവിയത്തിൽ അർളു കുല്ലുഹാ, ഭൂമിയിലുള്ള എല്ലാ രഹസ്യങ്ങളും എല്ലാ വിവരങ്ങളും എനിക്ക് ചുരുട്ടി കാണിക്കപ്പെട്ടു എന്നോ, അല്ലെങ്കിൽ എൻ്റെ പിന്നെ എനിക്കതിനെ മനസ്സിലാക്കാനുള്ള ഖുവ അള്ളാഹു എനിക്ക് നൽകിയിട്ടുണ്ടെന്നോ. ഇനി അറാക്കും വറായി വഹരി എന്ന് പറഞ്ഞു. നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്താണ് പിന്നിൽ നിന്നാ കാണുന്നത് മാത്രമല്ല, ഈ യഥാർത്ഥ കണ്ണുണ്ടല്ലോ സാധാരണ മനുഷ്യർക്കുള്ള ഈ കണ്ണിന്റെ മുന്നിൽ നിൽക്കണം ഞങ്ങൾ ആ കണ്ണിനെ മറഞ്ഞുകൊണ്ട് പിന്നിൽ നിന്നാലും മറന്റെ അപ്പുറം നിന്നാലും എനിക്ക് നിങ്ങളെ കാണാൻ കഴിയുന്ന റസൂൽ പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ മനുഷ്യർക്ക് ഇവിടെ പുതിയ ടെക്നോളജി ഇല്ലാതെ തന്നെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സന്താനങ്ങൾക്ക് ഇതിനൊക്കെ സാധിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നു. കാരണം എന്തുകൊണ്ട്? അവർ അവരുടെ നന്മകളൊക്കെ അവർ ഈമാനിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചു. അവര് അള്ളാഹു നിരോധിച്ച സർവ സംഗതികൾ ഹറാമിനെ തൊട്ട് മാത്രമല്ല ഒഴിയുന്നത്, കറാഹത്തിനെ തൊട്ട് തന്നെയാണ്. ഖിലാഫുൽ ഔലയിൽ നിന്ന് ഒഴിയുന്നു, ഖിലാഫുൽ ഔലിനെ തൊട്ടും നഹിയുണ്ട്. അത് നഹി ചെയ്യപ്പെട്ട സംഗതികളായിരുന്നു, തെറ്റുണ്ടോ ശിക്ഷ ഉണ്ടോ എന്നുള്ളതല്ല. അപ്പൊ എല്ലാ മൻഹിയാത്തുകളെ തൊട്ട് അവർ ഒഴിയുന്നു. ഇത് അമ്പിയാക്കന്മാരുടെ സ്വഭാവമായിരുന്നു. അതാണ് ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മ ഇസ്തഖാമു. ആദ്യം തൗഹീദ് ശരിയാക്കുക, യഥാർത്ഥ ഈമാൻ ഉണ്ടാവുക. ആ തൗഹീദിനെ സംബന്ധിച്ച് ശരിക്കു പഠിച്ച് ആ തൗഹീദ് എന്താന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. സുമ്മസ്തഖാമു, പിന്നെ ആ തൗഹീദിനെ വികസിപ്പിച്ചെടുക്കാൻ ആവശ്യമാവുന്നതായ ഇലാഹിയായ ടെക്നോളജികൾ ഉണ്ടാക്കി തീർക്കാന്നാണ്. ആ ഇലാഹിയാവുന്ന ടെക്നോളജികൾ ഇസ്തിഖാമത്ത് കൊണ്ടാണ് ഉണ്ടാക്കി തീർക്കേണ്ടത്. അതാണ് മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാവ്, അള്ളാഹുവിൻ്റെ ഔലിയാവൊക്കെ. എന്നാൽ തതനസ്സലു അലൈഹിമുൽ മലായിക, സർവ്വസമയത്തും മലായിക്കത്ത് അവർക്ക് കൂട്ടാളികളായി കൊണ്ടുണ്ടാവും. എപ്പോഴും മലായിക്കത്തുണ്ടാവും. മരിക്കുമ്പോൾ ഇറങ്ങി വരുമെന്ന് മാത്രമല്ല, എല്ലാ സമയത്തും മലായിക്കത്ത് അവരെ കൂടെ ഉണ്ടാവും. എന്നിട്ട് മലായിക്കത്ത് ഉണ്ടായി മലായിക്കത്ത് അവരോട് എന്താ പറയുന്നത്? നഹ്നു ഔലിയാഉക്കും, നിങ്ങൾക്ക് എന്താവശ്യമെങ്കിലും പറഞ്ഞോളൂ, നിങ്ങളെ സഹായിക്കാൻ ഞങ്ങളുണ്ട് എന്നാ മലായിക്കത്ത് പറയണത്. ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാനായ ഖാസി അബൂബക്കർ അറബി തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യൻ അവൻ്റെ ഹൃദയത്തിനെ അവൻ ശുദ്ധീകരിച്ചു, അവൻ്റെ അവയവങ്ങൾ അവൻ ശുദ്ധീകരിച്ചു. അവയവങ്ങളെ ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ അവൻ്റെ അവയവങ്ങൾ നിരോധിക്കപ്പെട്ട ഒന്നിനും വഴിപ്പെടാതിരിക്കുക, ആ നിലക്ക് അവൻ്റെ അവയവങ്ങൾക്ക് അവൻ ക്വാളിറ്റി ഉണ്ടാക്കി തീർക്കും. കക്കാൻ ചെല്ലുമ്പോൾ കൈകൊണ്ടാണ് കക്കുന്നത്, ഈ കയ്യെ കണ്ട് പോകരുത്. അങ്ങനെ ഏത് അവയവങ്ങളെ കൊണ്ടാണോ തമ്മാടിത്തരം ചെയ്യുന്നത് ആ അവയവങ്ങളെ വഴിപ്പെടാതിരിക്കുക. അതാണ് യഥാർത്ഥ ഒരു മുഅ്മിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർ ഔലിയാക്കന്മാർക്കുണ്ടായിരുന്ന അവസ്ഥ. അങ്ങനെ ഒരു അവസ്ഥയിൽ ഒരു മനുഷ്യൻ എത്തിക്കഴിഞ്ഞാൽ വാഖ്ബല സർവസ്വവും അള്ളാഹുവിലേക്ക് അർപ്പിക്കുകയും ചെയ്യും. റഅൽ മലായിക, മലായിക്കത്തിനെ കാണാൻ കഴിയും. റഅൽ അമ്പിയാ, അമ്പിയാക്കന്മാരെ കാണാം.
വയസ്മഉ കലാമഹും, അവരെ സംസാരം കേൾക്കും. വയുകല്ലിമൂനഹു, അവരവനോട് സംസാരിക്കും. വയുകല്ലിമുഹും, അവൻ അവരോട് സംസാരിക്കും. അങ്ങനെ റസൂൽ സർവ്വ അമ്പിയാക്കന്മാരും കണ്ടു. ഉറക്കത്ത് കണ്ടതല്ലോ, നേർക്ക് നേരെ കണ്ടതല്ലേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടു. ആദം നബിന്റെ രൂപത്തിനെ പറ്റി പറഞ്ഞു, നീളത്തിനെ പറ്റി പറഞ്ഞു. അന്നഹു നഖലത്തുൻ ദിവാൽ. ഇബ്രാഹിം നബിനെ കണ്ടു, ഉറക്കത്തിൽ കണ്ടതല്ല, നേരക്ക് നേരെ കാണാണ്. എന്നിട്ട് ഇബ്രാഹിം നബിനെ പറ്റി പറയാം, അന അശ്ബഹു ഉൽദി ഇബ്രാഹിം, ഇബ്രാഹിമിൻ്റെ മക്കളിൽ ഇബ്രാഹിമിനോട് ഏറ്റവും അധികം സാദൃശ്യമുള്ളവൻ ഞാനാണ്. യൂനുസ് നബിനെ കണ്ടു, ഈസ നബിനെ കണ്ടു, മൂസ നബിനെ പല പ്രാവശ്യം കണ്ടു. ഹജ്ജിന്റെ വേളയിൽ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅന്നി അൻദുറു ഇലാ മൂസ ഇല യൻഹജിറു ഫിൽ വാദി, മക്കത്ത് ആ മലന്റെ തായ്വരയിലേക്ക് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു, അത് ഇപ്പോഴും കാണുന്നത് പോലെ ഉണ്ടെന്നാണ്. ഈസ നബി മരിച്ചിട്ടില്ലെങ്കിലും ഈസ നബിനെ കണ്ടു. കഅന്നഹു ഖറജ മിൻ ദീമാസ്, കണ്ടപ്പോൾ മൂപ്പര് കുളിപ്പരയിൽ നിന്ന് കുളിച്ചു വരണ മാതിരിക്കോ അല്ലെങ്കിൽ എയർ കണ്ടീഷനുള്ള റൂമിൽ നിന്ന് ഇറങ്ങി വരണ മാതിരിക്കൊക്കെ ഉണ്ട്. അത്ര സുന്ദരമായ ഒരു മുഖമായിരുന്നു മൂപ്പരുടെ മുഖം. ഇങ്ങനെ സർവ്വ അമ്പിയാക്കന്മാരെയും കണ്ടു. ഇത് കാണാനൊരു മനുഷ്യനിക്ക് നമുക്ക് കഴിയും, അതാ പറയണത്. റഅൽ മലായിക വറഅൽ അംബിയാ വയുകല്ലിമുഹും വയുകല്ലിമൂനഹു. ഈ ഒരവസ്ഥ ഒരു മനുഷ്യനിക്ക് ഉണ്ടാക്കി തീർക്കാൻ. അപ്പം മഹാന്മാരാകുന്ന സാദാത്തുക്കളും അതുപോലെ തന്നെ മഹാന്മാരാകുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരൊക്കെ മഹാന്മാരാകുന്ന അമ്പിയാക്കന്മാരുടെ ആ റൂട്ടിൽ പൂർണ്ണമായി സഞ്ചരിക്കാൻ ചിലപ്പോൾ കഴിക്കണമെന്നില്ല. കാരണം അവർക്ക് അവരിൽ നിന്ന് തെറ്റുകൾ സംഭവിക്കാം, അമ്പിയാക്കന്മാരെ പോലെയല്ല. പക്ഷേ സംഭവിച്ചാൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നിരിക്കൽ സംഭവിക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ സംഭവിച്ചതിന് ശേഷമോ ഒക്കെ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ളതായ ചില പ്രത്യേകമാവുന്ന നിർദ്ദേശങ്ങൾ, അതാണ് അള്ളാഹു അവർ മഹ്ഫൂദീകളാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പം അങ്ങനത്തെ പൂർവികരാവുന്ന നമ്മളെ സാധാത്തുക്കളൊക്കെ അവരെ ജീവിത രീതികളൊക്കെ നോക്കി മനസ്സിലാക്കി ആ ജീവിതങ്ങളൊക്കെ നാട്ടിലുള്ള ആളുകൾ പകർത്തി. അതുകൊണ്ടാണ് അവരൊക്കെ താമസിച്ചിരുന്ന സ്ഥലങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ അവർക്കൊക്കെ അംഗീകാരവും ബഹുമാനവും ഒക്കെ ജനങ്ങൾ നൽകിയത്. അപ്പോൾ ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ വലിയൊരു അനുഗ്രഹമാണ് നിങ്ങളുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം. മഹാന്മാരാവുന്ന ഒരുപാട് സാധാത്തുക്കൾ അവർക്കുള്ളതായ ഖബറുകളെ കൊണ്ട് ഇവിടെ പുണ്യമായ ഈ പ്രദേശം, അതിൻ്റെ ഒരു ഗുണമാണ് ഈ പ്രദേശത്തൊക്കെ കാണുന്നത്. അതുകൊണ്ട് അവരെ ഇതുപോലുള്ള ഉറൂസുകൾ അവരോടുള്ളതായ ആദരവ് ബഹുമാനങ്ങളൊക്കെ പ്രകടിപ്പിക്കുന്നതായ ഇതുപോലുള്ള സദസ്സുകൾ, ഈ സദസ്സുകൾ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇതുപോലുള്ള സദസ്സുകൾ സംഘടിപ്പിക്കാനും അതിൽ നിന്ന് ഇത് ഇൽമിൻ്റെ മജ്‌ലിസിൽ നിന്നും മറ്റ് ദിക്റുകളുടെ മജ്‌ലിസിൽ നിന്നൊക്കെ പുണ്യം നേടി നമ്മുടെ ആത്മാവിനെ ഉയർത്തിക്കൊണ്ടുവരാനും ആത്മീയമാവുന്ന വിശുദ്ധി ഉണ്ടാക്കി തീർക്കാനൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുന്നതോടൊപ്പം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ 100-ാം വാർഷികം, 100 വർഷമായി ഈ സംഘടന രൂപീകരിക്കപ്പെട്ടിട്ട് ഈ 100-ാം വാർഷികം നമ്മുടെ അടുത്ത പ്രദേശമായ കാസർഗോഡ് കുനിയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ വരുന്ന 2026 ഫെബ്രുവരി ആദ്യ വാരത്തിൽ നടത്തപ്പെടുകയാണ്. എല്ലാവരും അതിനോട് സഹകരിക്കണം, വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അതൊരു ചരിത്ര സംഭവമാക്കുന്നതിന് നിങ്ങളൊക്കെ പ്രയത്നവും നിങ്ങളൊക്കെ സഹായങ്ങളും പിന്നെ നിങ്ങളുടെ സാന്നിധ്യമൊക്കെ ഉണ്ടാവണം. എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു ഈ ഉറൂസിനെ കബൂൽ ചെയ്യട്ടെ. ഈ ഉറൂസിനോട് ബന്ധപ്പെട്ട് നടത്തപ്പെടുന്ന എല്ലാത്തിനെയും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നമുക്കൊക്കെ അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും നൽകട്ടെ. എല്ലാവിധ ശത്രുക്കളിൽ നിന്നും അള്ളാഹു നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും ബന്ധപ്പെട്ട സംഘടനകളെയൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക്കൽ അഅദാഅ മിൻ കുല്ലി വിജ്ഹ വബിസ്മിക്കൽ അളീം നുർമീഹിം മിനൽ മുഅ്ലിമി ശതത്. എല്ലാവിധ ശത്രുക്കളെ തൊട്ടും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആഖിബത്ത് നന്നാക്കി തരട്ടെ. ഈമാനോടുകൂടി അള്ളാഹു നമ്മളൊക്കെ വരുത്തിച്ച് തരട്ടെ. സുഖത്തിൽ മഹാന്മാരോടുകൂടെ ഒരുമിച്ച് കൂടി തരട്ടെ. ഇബാദത്തുകളൊക്കെ അതിൻ്റെ ഹക്ക് പോലെ അദാ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. ഇബാദത്തുകൾ അള്ളാഹു ഇഖ്ലാസിലെ പ്രദാനം ചെയ്യട്ടെ. നമ്മളെ നമ്മുടെ മക്കളെയും കുടുംബങ്ങളെയൊക്കെ അള്ളാഹു സാലിഹീങ്ങളാക്കട്ടെ. സാലിഹീങ്ങളോടുള്ള സ്വഹബത്ത് കൊണ്ട് അനുഗ്രഹിക്കട്ടെ. ശൈത്താനിയാവുന്ന സർവ്വ ശത്രുക്കളിൽ നിന്ന് നമ്മളെയും കുടുംബങ്ങളെയും ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. നിങ്ങൾ ദുആ ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ബഹുമാനപ്പെട്ട തങ്ങളവർക്ക് ജമാഅത്ത് കമ്മിറ്റിയുടെയും ഉറൂസ് കമ്മിറ്റിയുടെയും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.